നമസ്കാരം. യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, അതിർത്തികൾ മാറുന്നു എന്ന് മാത്രം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്ദിരാ പോയിന്റ് കടന്നു. ഇനി താമസിയാതെ ശ്രീലങ്കയുടെ പരിസരത്തെത്തും. ഇതാണ് ഐറിനയുടെ ഏറ്റവും ഒടുവിലത്തെ വിവരം. രണ്ടു പേർ, സെയിലിംഗ് കമന്ററിയുടെ രണ്ട് പ്രേക്ഷകർ, ബാബു പി അദ്ദേഹം പറഞ്ഞു, ഈ എൽസ ത്രീയുടെ കഥകളൊന്ന് നിർത്തിക്കൂടെ, തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൂടെ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. കാരണം കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് എൽസ ത്രീയെ കുറിച്ചിട്ടുള്ള കഥകളാണ് സെയിലിംഗ് കമന്ററി മാത്രമല്ല ഈ നാട്ടിലുള്ള സകല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് രാമനാരായണൻ കെ ഒരു മറുപടി കൊടുക്കുന്നു. Biased environmentalists are coming up with reports trying to tarnish Vizhinjam port, which has been a natural port centuries ago. After all, Vizhinjam port was given green signal with all environmental clearances. എല്ലാ അനുമതികളും നേടിയിട്ടാണ് നമ്മുടെ തുറമുഖം പ്രവർത്തിച്ചു തുടങ്ങിയത്, ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കാൻ ചില ആളുകൾ ഇപ്പോഴും തയ്യാറല്ല. രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളുകൾ ഇന്നലെ ഒരു ബോംബിട്ടു. ഇന്നലെ എന്ന് പറയുമ്പോൾ പ്രസന്റേഷൻ എടുക്കുന്നത് ആയതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എന്ന് പറയുന്നത്. ഒരു ദിവസം മുമ്പ് 29 may 2025 3:15 ഒരു ബോംബിട്ടു. ആ ബോംബ് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: As the Arabian Sea and its people have long known, Vizhinjam is not a port. അടിയറ symbol. Vizhinjam is not a port, it's a monumental mistake. ഹിമാലയം വങ്കത്തരമാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ള ബോംബാണ്, മിസൈലാണ് ഇന്നലെ തലസ്ഥാനത്ത് വീണത്. ഇങ്ങനെ ഇത്തരം മിസൈലുകൾ വിടുമ്പോൾ നമ്മളത് ഒളിച്ച് പതുങ്ങിയിരിക്കാൻ പറ്റില്ല. ഇതൊരു യുദ്ധമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്ന ഒരു യുദ്ധം ഇപ്പോഴും അവസാനിപ്പിക്കാൻ തയ്യാറല്ല. പാകിസ്ഥാനും തയ്യാറല്ല, പാകിസ്ഥാൻ വാദികളും തയ്യാറല്ല. അവരിപ്പോഴും പറയുന്നത് നമ്മുടെ തുറമുഖം രാജ്യദ്രോഹ കുറ്റമാണ്, തുറമുഖം രാജ്യദ്രോഹ കുറ്റമാണ്, അത് ഹിമാലയം വങ്കത്തരമാണ്. വ്യാജ ബോംബാണ് നിർമ്മിച്ചത്.
വെസൽ ഫൈൻഡർ എന്ന് പറയുന്ന ഒരു ട്രാക്കിംഗ് സൈറ്റ് ഉണ്ട്, കപ്പലുകളുടെ ട്രാക്കിംഗ് സൈറ്റ്. അതിന്റെ ഒരു ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് അവർ പറയാത്ത കാര്യം തുറമുഖത്തിനെതിരെ container ship MSC Elsa 3 was carrying hazardous substances like calcium carbide. Vessel finder. Vessel ഫൈൻഡറിന്റെ യഥാർത്ഥ ചിത്രത്തിൽ അങ്ങനെ ഒരു കമന്റ് ഇല്ല. കമന്റ് അവരുടെ തലയിൽ വെച്ചുകൊണ്ട് അവർ പറയുന്നു എന്നുള്ള വ്യാജേനയാണ് ഈ കമന്റ് ഇവിടെ നമ്മുടെ നേർക്ക് പൊട്ടിച്ചു വിട്ടത്. ബാക്കിയുള്ള എല്ലാ ബോംബുകളും തകർന്ന ഒരു പടക്കം, ചീഞ്ഞ പടക്കം പോലെയായിപ്പോയി. നനഞ്ഞ പടക്കം പോലെയായി കഴിഞ്ഞപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു പടക്കം എറിയാൻ ശ്രമിക്കുന്നത് എൽസ 3യിലൂടെയാണ്. എറിയുന്നത് എവിടെയാണ്? പോർട്ടിനാണ്. പോർട്ടും എൽസ 3യുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കൊളംബോയിൽ നിന്ന് വേണമെങ്കിൽ ആ കപ്പൽ പോകാം, തൂത്തുക്കുടിയിൽ നിന്ന് വേണമെങ്കിലും പോകാം, കൊച്ചിയിൽ നിന്നും പോകാം, മംഗലാപുരത്ത് നിന്ന് വേണം, എവിടെ നിന്ന് വേണമെങ്കിലും പോകാവുന്ന ഒരു കപ്പൽ നമ്മുടെ കടലിൽ മുങ്ങിയത് പോർട്ടിന് നേർക്ക് തൊടുത്തുവിടാൻ കിട്ടിയ ഒന്നാം തരം അവസരമായിട്ട് കഴിഞ്ഞ 30 കൊല്ലമായി ഒളിയം പെയ്യുന്ന ആളുകൾ, ഒളിയമ്പല്ല, നേരിട്ട് തന്നെ എമ്പ് ചെയ്ത ആളുകളാണ്. അവരുടെ പുതിയ ആരോപണവുമായിട്ട് വന്നിരിക്കുകയാണ്. പോർട്ട് എന്താണ്? It's a monumental mistake. ഇപ്പോഴും വിടാൻ തയ്യാറല്ല. ഇവരെന്താണ് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ജൂലൈ 11 മുതൽ തന്നെ ഇവർ ഈ ആക്രമണം തുടങ്ങി. പോർട്ട് പൂർത്തിയായി കഴിഞ്ഞ് ജൂലൈ 11-ന് ആദ്യത്തെ സാൻ ഫെർണാണ്ടോ കപ്പൽ വന്നപ്പോൾ വലിയ സന്തോഷമായിരുന്നു അവർക്ക്. കപ്പൽ അവിടെ പെട്ടു, തിരിച്ചു പോകാൻ പറ്റാതെ കുടുങ്ങിപ്പോയി. കാരണം ആഴമില്ല, പോർട്ടിനകത്ത് ആഴമില്ലാത്തതുകൊണ്ട് സാൻ ഫെർണാണ്ടോയ്ക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. ഇനി ഡ്രഡ്ജിങ് കപ്പലോ ബാർജോ ഒക്കെ വന്ന് ഡ്രഡ്ജ് ചെയ്തിട്ട് വേണം കപ്പൽ പുറത്തു പോകാൻ എന്ന് ആശ്വസിച്ചിരുന്ന ആളുകൾ പിന്നീട് ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. ഇവര് കഴിഞ്ഞ 30 വർഷമായി തുടക്കം കുടിവെള്ളമാണ്. അവിടെ ഒരു റോഡ് പണിതപ്പോൾ കുടിവെള്ളം, പിന്നെന്താണ് ഒലീവ് റിഡ്ലി, ചെങ്കൽ കുന്നിടിച്ച് താഴെ ഇട്ടുകൊണ്ടാണ് പോർട്ട് പണിയുന്നത്. അങ്ങനെ നിരവധി നിരവധി. പിന്നെന്താണ് സിമന്റ് ഗോഡൌൺ. ഒരു ബന്ധവുമില്ലാത്ത തുറമുഖവുമായി ഒരു ബന്ധവുമില്ലാത്ത സിമന്റ് ഗോഡൌൺ കഥകൾ അവതരിപ്പിച്ചു. ഇതിനെല്ലാം ഒരു 10ാം ക്ലാസ്സും ഗുസ്തിയും പഠിച്ച ഒരു ശാസ്ത്രജ്ഞനുണ്ട്. ആ ശാസ്ത്രജ്ഞനാണ് ഏറ്റവും കൂടുതൽ തെളിവുകൾ നിരത്തുന്നത്. അങ്ങ് അന്റാർട്ടിക്കയുടെ കടലിന്റെ അടിത്തട്ടിലുള്ള പവിഴപ്പുറ്റുകൾ മുഴുവൻ ഷൂട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് വിഴിഞ്ഞത്തിന്റെ കടലടിത്തട്ടാണ്, ഇത് മുഴുവൻ ഹിരോഷിമ നാഗസാക്കി എന്നാണ് നമ്മുടെ 30 വർഷമായിട്ട് സത്യം മാത്രം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റിന്റെ കമന്റ് ഹിറോഷിമ നാഗസാക്കിയാക്കി കളഞ്ഞു എന്നാണ്. അങ്ങനെ ഇവർ പയറ്റാവുന്ന എല്ലാ തന്ത്രങ്ങളും നടത്തി എല്ലാത്തിലും പരാജയപ്പെട്ടവരാണ്. അവസാനം ഒരു കച്ചിത്തുരുമ്പിൽ കയറി പിടിച്ച് എൽസ 3 മോണുമെന്റൽ മിസ്റ്റേക്കിന്റെ സന്തതിയാണ്. തുറമുഖവും കപ്പലുമായിട്ട് എന്താണ് ബന്ധം? ഇവിടെ നിന്ന് പോകുമ്പോൾ പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. കപ്പൽ അവരുടെ മിസ്റ്റേക്ക്, അവർ മര്യാദയ്ക്ക് സർവീസ് നടത്തിയില്ല. അത് ഇവിടെ താന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കടലിൽ താഴും. ആ വിഷയത്തെയാണ് എല്ലായിടത്തും പരാജയപ്പെട്ടവർ വീണ്ടും വന്ന് വിഴിഞ്ഞത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത്. ഈ ബോംബിനും ഒരു പ്രധാന ആരോപണം ശംഖുമുഖം റോഡ് തകർന്നതാണ്.
ആ തകർന്നവർക്ക് 2016 കൃത്യം പറയുന്നത്, 2016 തൊട്ടാണ് ഈ റോഡ് തകർന്നത്. നിങ്ങൾ ഈ ചിത്രം, ഈ ഫോട്ടോ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ചിലർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇനിയും വേണമെങ്കിൽ അയക്കാം. 16 വർഷം മുമ്പ് എടുത്ത ഒരു വീഡിയോ ഉണ്ട്, ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. 16 വർഷം മുമ്പ്, അപ്പൊ 2009-ലാണ്. 2009-ൽ ശംഖുമുഖം തകർന്ന റോഡിന്റെ പരിസരത്ത് നിന്ന് എന്റെ സുഹൃത്തു കൂടിയായ ശ്രീ ജോൺ മേരി അദ്ദേഹം നടത്തിയ റിപ്പോർട്ടിൽ ശംഖുമുഖം റോഡ് എങ്ങനെ തകർന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അവിടെ അദ്ദേഹം നിൽക്കുന്ന സ്ഥാനത്തായിരുന്നു നമ്മുടെ ഗവർണർ ജ്യോതി വെങ്കടാചലം മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിച്ചു കൊടുത്തത്. അതുൾപ്പെടെ പോയത് ആ ചിത്രത്തിൽ കാണാം. അവിടെ അങ്ങനെ ഒരു കെട്ടിടമില്ല. അപ്പൊ 2009 മുതൽ തകർന്ന ശംഖുമുഖത്തെ റോഡ് ആണ് ഇപ്പോഴും ബോംബിടുന്നവർക്ക്, പാകിസ്ഥാൻ ബോംബിടുന്നവർക്കുള്ള ഏക ആശ്രയം. ഇങ്ങനെ എല്ലാ വേദികളിലും തുറമുഖത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ തുറമുഖം ചെയ്യുന്ന ചെറിയ, വലുതൊന്നും പറയുന്നില്ല, ചെറിയ കാര്യങ്ങൾ. 7 ലക്ഷം കണ്ടെയ്നർ രാജ്യത്ത് ആദ്യമായി ട്രാൻസ്ഷിപ്മെന്റിലൂടെ കൊണ്ടുവന്നു. നിങ്ങൾ അംഗീകരിക്കണ്ട. 7 ലക്ഷം കണ്ടെയ്നറിലൂടെ ചുരുങ്ങിയത് $300 വീതം ഈ രാജ്യത്തിന് സംഭാവന നൽകി കഴിഞ്ഞു ഈ പോർട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ വരുന്നു, പല കപ്പലുകൾ വന്നു പോയി. ഇതൊന്നും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഈ രാജ്യം ഇനിയും പട്ടിണി കിടക്കണം, ഈ രാജ്യം ദാരിദ്ര്യവാസികളുടെ രാജ്യമായിരിക്കണം എന്നുള്ള ജോർജ് സൊറോസിന്റെ അജണ്ട നടപ്പാക്കുന്നവർക്ക് ഇതൊന്നും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ചെറിയ ചില കാര്യങ്ങളെങ്കിലും ഇന്നലെ 9ഓളം ഉദ്യോഗസ്ഥരെയാണ് അദാനി പോർട്ടിന്റെ ഡോൾഫിൻ എന്ന് പറയുന്ന ടഗ് പോയി രക്ഷപ്പെടുത്തിയത്. നിങ്ങൾ ഇത്രയും കുറ്റങ്ങൾ പറയുമ്പോൾ ഒരു നല്ല കാര്യമെങ്കിലും നിങ്ങൾക്ക് പറയാൻ ശ്രമിക്കുക. ആ ടഗ് അദാനി പോർട്ടില്ലായിരുന്നെങ്കിൽ, ആ ടഗ് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ 9 ഉദ്യോഗസ്ഥർ, മറൈൻ എൻഫോഴ്സ്മെന്റിലെ 9 ഉദ്യോഗസ്ഥരുടെ ശവശരീരങ്ങൾ ഇന്ന് നമുക്ക് വിലാപമായി കൊണ്ട് നടക്കാൻ പറ്റുമായിരുന്നു. നിങ്ങൾക്കൊരു നല്ല കാര്യം പറഞ്ഞുകൂടെ? നിങ്ങൾ MSC Elsa ഈ കാർബൈഡ്, കാൽസ്യം കാർബൈഡ് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് 24 പേരെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചതിനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറയാൻ നിങ്ങൾക്ക് തോന്നാത്തത് നിങ്ങൾ ഈ രാജ്യത്തിനെതിരെയാണ് യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അദാനി പോർട്ടിലെ ടഗും നേവിയും കോസ്റ്റ് ഗാർഡും ഇനിയും മത്സ്യത്തൊഴിലാളി മരിച്ചു, ശ്രീ തദ്ദേവസ് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി മരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ എത്രത്തോളം മാരകമായിരുന്നു ഇന്നലത്തെ കടലെന്ന് സാധാരണ ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവരെ രക്ഷപ്പെടുത്താൻ പോയ പ്രതീക്ഷ എന്ന് പറയുന്ന ബോട്ടാണ് യന്ത്രത്തകരാറ് കാരണം ഒഴുകിപ്പോയത്. അപ്പോൾ എൽസാത്രി പോലെ അതും ഒഴുകി വെള്ളത്തിൽ പോകേണ്ടിയിരുന്നത് അദാനി ഗ്രൂപ്പിന്റെ ടങ്കുള്ളത് കൊണ്ട് രക്ഷപ്പെടുത്തി. അപ്പോൾ സർക്കാരിന് പോലും അദാനി ഗ്രൂപ്പിനെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ നിങ്ങൾക്ക് മാത്രം അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകാത്തത് ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുകയാണ്. ഒരു നല്ല വാക്ക് ആ നേവിയിൽ അർദ്ധരാത്രി നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ, വിദേശ പണവും കൈപ്പറ്റി നിങ്ങൾ സുഖമായി കിടന്നുറങ്ങുമ്പോൾ നേവിയിലെയും കോസ്റ്റ് ഗാർഡിന്റെയും ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ പന്താടിക്കൊണ്ടാണ് 24 പേരെ കരക്കെത്തിച്ചത്. അതിനെങ്കിലും ഒരു നന്ദിപൂർവമായിട്ടുള്ള ഒരു വാക്ക്, നിങ്ങൾ വിഴിഞ്ഞത്തെ വിമർശിച്ചോളൂ, അത്തരം കാര്യങ്ങളിലെങ്കിലും ഒരു നന്ദിയോടെ ഒരു വാക്ക് പറയുവാൻ നിങ്ങളെപ്പോലുള്ളവർക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തുടർച്ചയായി രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുകയാണ്, രാജ്യത്തിനെതിരെ പാകിസ്ഥാന് വേണ്ടി ബോംബിടുകയാണ്.